നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രണയബന്ധങ്ങൾ കൊണ്ടെത്തിക്കുന്നത് കുടുംബ ബന്ധങ്ങളുടെ മരണത്തിലേക്കാണ്. കുടുംബങ്ങൾ ചിന്തിച്ചു നോക്കേണ്ടത് പ്രണയബന്ധങ്ങളെക്കാൾ പ്രാധാന്യം കുടുംബ ബന്ധങ്ങൾക്ക് തന്നെയാണെന്നാണ്. ഇവിടെ പത്തനംതിട്ട എരുമേലിയിൽ കനകപ്പലത്ത് ഒരു കുടുംബത്തിൽ മകളുടെ പ്രണയബന്ധത്തെ ചൊല്ലിയുണ്ടായ തർക്കം ചെന്നവസാനിച്ചത് കൊടിയ മരണത്തിലേക്കാണ്, ദുരന്തത്തിലേക്കാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. അച്ഛനും അമ്മയും മകളും ഉൾപ്പെടെ 3 പേരാണ് കുടുംബത്തിൽ പെട്രോൾ ഒഴിച്ച് മരണപ്പെടേണ്ടി വന്നത്. മകൻ അതീവ ഗുരുതരാവസ്ഥയിൽ ഹോസ്പിറ്റലിൽ കഴിയുന്നു. മകൾ മറ്റൊരു ജാതിയിൽപ്പെട്ട ഒരു ആളെ വിവാഹം ചെയ്യുമെന്നുള്ള തീരുമാനത്തിന് പിന്നാലെ പോയതാണ് ഈ അതിദാരുണമായിട്ടുള്ള കൊലപാതകത്തിലേക്ക് ഈ വിഷയം ചെന്നെത്തേണ്ടി വന്നത്. മക്കൾ തീരുമാനിക്കുക ആരെ വിവാഹം കഴിക്കണമെന്ന്. പക്ഷേ അതിന് മാതാപിതാക്കൾ തടസ്സമായി നിൽക്കുന്നത് നല്ല രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമായിരിക്കണം. മക്കളുടെ തീരുമാനത്തിന് പുറകെ പോകണമെന്നല്ല. മക്കളൊരു ബന്ധത്തിൽ ചെന്ന് ചാടിയാൽ അത് ശരിയായ രീതിയിൽ പറഞ്ഞു കൊടുത്ത് അതിനെ നല്ല രീതിക്ക് ശ്രദ്ധയോടുകൂടി വഴിതിരിച്ചു വിടാനായിട്ട് ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ കൊണ്ട് ചെന്നെത്തിക്കുന്നത് അതിദാരുണമായിട്ടുള്ള മരണത്തിലേക്കായിരിക്കും. ഈ ഭൂമിയിൽ ജീവിച്ച് കൊതി തീരുന്നതിന് മുൻപേ അനാഥമാക്കപ്പെടുന്ന എത്രയോ ജീവിതങ്ങളെയാണ് കാണുന്നത്. അച്ഛൻ്റെ പിടിവാശിക്ക് മുൻപിൽ തകർന്നത് അച്ഛനും അമ്മയും മകളുമാണ്. മകൻ്റെ അതീവ ഗുരുതരാവസ്ഥ അത് എന്ന് തരണം ചെയ്യാനാവുമെന്ന് അറിയില്ല. 4 പേര് വളരെ സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ജീവിച്ചു. നല്ല നിലയിൽ ജോലിയെത്തി. വിദേശത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്ന മകളായിരുന്നു. ഇത്തരത്തിലൊക്കെ ആയിട്ട് പോലും പ്രണയബന്ധം എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ തനിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത ചെറുപ്പക്കാരനെ മകൾക്ക് വിവാഹം ചെയ്തു കൊടുക്കാൻ സാധിക്കാത്തത് കൊണ്ട് ആ കുടുംബത്തിലെ അതീവ ദയനീയമായിട്ടുള്ള രീതിയിൽ തകർക്കപ്പെട്ടു എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇത്തരത്തിൽ അനേകം മരണങ്ങൾ കാണുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് മക്കളെ ശരിയായ രീതിയിൽ പറഞ്ഞ് കൂട്ടുകാരെ പോലെ കൂടെ നടന്ന് അവരുടെ മനസ്സും അവരുടെ ചിന്തകളും എന്തൊക്കെയാണെന്ന് ശ്രദ്ധയോടുകൂടി കേൾക്കാൻ തയ്യാറാവുക. മക്കളുടെ ജീവിതത്തിന് പറ്റുന്ന രീതിയിലുള്ള ആൺകുട്ടികളെ അവർ സെലക്ട് ചെയ്യാനുള്ള ഉപദേശങ്ങൾ പറഞ്ഞു കൊടുക്കുക. അതുമല്ലെങ്കിൽ തങ്ങളുടെ ജീവിതത്തിലെ അനുഭവങ്ങളൊക്കെയും കുഞ്ഞുങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ സമയങ്ങൾ കണ്ടെത്തുക. ഇനി ഇതൊന്നും പറ്റിയില്ലെങ്കിൽ അവരുടെ രീതിക്ക് വിടാനായിട്ട് ശ്രദ്ധിക്കുക. ദയവ് ചെയ്ത് മരണത്തിലേക്ക് ഒരിക്കലും കൊണ്ടുചെന്ന് എത്തിക്കാതിരിക്കുക. മാതാവായാലും പിതാവായാലും മക്കളായാലും ഓരോന്നും ജീവനാണ്. ഓരോ ജീവനും വളരെ വിലപ്പെട്ടത് തന്നെയാണ്. മക്കൾ ഭൂമിയിൽ ജീവിക്കട്ടെ, അവരുടെ അനുഭവം കൊണ്ട് അവർ തിരഞ്ഞെടുത്തത് ശരിയോ തെറ്റോ എന്ന് വരികിൽ നമ്മുടെ കൺമുമ്പിൽ മക്കൾ ജീവിക്കുന്നത് കാണാനുള്ളൊരു അവസരമെങ്കിലും കൊടുക്കുക. ഏത് ജാതി ഏത് മതം എന്നല്ല, അതിനപ്പുറം മനുഷ്യരാണെന്നുള്ള ചിന്തയോടുകൂടി മക്കളെ വളർത്തിക്കൊണ്ട് വരാൻ നോക്കുക. മക്കൾ തിരഞ്ഞെടുത്തത് ശരിയാണോ തെറ്റാണോ എന്ന് അവരുടെ അനുഭവം കൊണ്ട് അവർ പഠിക്കും. ആ സമയങ്ങളിൽ അവർക്ക് താങ്ങായിട്ട് കൂടെ നിൽക്കാനായിട്ട് മാതാപിതാക്കൾ ശ്രദ്ധിക്കുക. ഇക്കണ്ട ജീവിതം മുഴുവൻ ജീവിച്ചിട്ട് ഈ രീതിയിൽ അവസാനിക്കാനായിട്ടാണെങ്കിൽ ഈ രീതിയിൽ കൊണ്ടുപോയി സ്വന്തം ഭാര്യയും സ്വന്തം മക്കളെയും കൊലയ്ക്ക് കൊടുക്കാനായിട്ടാണെങ്കിൽ ഈ കുടുംബനാഥൻ എന്ത് ഈ ലോകത്തിൽ ജീവിച്ചതുകൊണ്ട് എന്ത് പ്രയോജനം ഉണ്ടായി എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സമാനമായിട്ടുള്ള അനേകം സംഭവങ്ങൾ ഉടലെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജാതിയും മതവും ഒന്നുമല്ല, അതിനപ്പുറമുള്ള ജീവിതമാണ് വലുത്, മനുഷ്യനാണ് വലുത്. മനുഷ്യരുടെ ബന്ധങ്ങൾക്കാണ് വലിപ്പം കൊടുക്കേണ്ടത്. തന്നെയുമല്ല, ജീവിത അന്ത്യം വരെയും ഒരു കൂടെ നിൽക്കാൻ പറ്റുന്ന രീതിയിലുള്ള ബന്ധങ്ങൾ തിരഞ്ഞെടുക്കുക.